നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. സിദ്ദിഖും രഞ്ജിത്തും രാജിവെച്ചതോടെ അടുത്ത തല ആരെന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. അതിനിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് വീണ്ടും ഒഴിഞ്ഞുമാറി നടനും മന്ത്രിയുമായ KB Ganesh Kumar. തന്നിൽ ഔഷധ ഗുണമൊന്നുമില്ലെന്നും തന്നെ വെറുതെ വിട്ടേക്കൂ എന്നും പറഞ്ഞ ഗണേഷ് കുമാർ ഇക്കാര്യത്തിൽ അഭിപ്രായം പറയില്ലെന്നും വ്യക്തമാക്കി. ചട്ടമ്പി സ്വാമിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇക്കാര്യത്തിൽ അഭിപ്രായം പറയേണ്ടത് കേരളത്തിന്റെ സാംസ്കാരിക മന്ത്രിയാണ്. അദ്ദേഹം നിങ്ങൾക്ക് കൃത്യമായ വിവരങ്ങൾ തരുന്നുണ്ട്. ഞാൻ ഗതാഗത മന്ത്രിയാണ്. കഴിഞ്ഞ 23 വർഷമായി മാധ്യമപ്രവർത്തകർ എന്നെ വേട്ടയാടുകയാണ്. എന്നെ വിട്ടേക്കൂ, എന്നിൽ ഔഷധ മൂല്യമില്ല, എന്നെ ഉപദ്രവിക്കരുത്, എന്റെ പുറകെ നടക്കണ്ട. ഞാൻ ഇതിനെപ്പറ്റി അഭിപ്രായം പറയില്ല, നല്ലതും പറയില്ല, ചീത്തയും പറയില്ല. അത് ശരിയല്ല, ഇതിനകത്ത് ചോദ്യങ്ങൾ വേണ്ട എന്നായിരുന്നു ഗണേഷ് കുമാറിന്റെ പ്രതികരണം. ചലച്ചിത്ര മേഖലയിലെ പ്രമുഖർക്കെതിരെയുള്ള ആരോപണത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തണമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. സംവിധായകൻ രഞ്ജിത്ത്, നടൻ സിദ്ദിഖ് എന്നിവർക്കെതിരായ ആരോപണങ്ങളാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. പരാതിക്കാരെ വിളിച്ച് മൊഴി രേഖപ്പെടുത്താനാണ് പോലീസ് ശ്രമം. ഇവർക്ക് പരാതിയുണ്ടെന്ന് അറിയിച്ചാൽ തുടർ നടപടികളുമായി മുന്നോട്ടു പോകും. വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഞായറാഴ്ച ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നിരുന്നു. IG Spurgeon കുമാറിന്റെ നേതൃത്വത്തിൽ ഉയർന്ന വനിതാ പോലീസ് ഓഫീസർമാർ ഉൾപ്പെടുന്ന പ്രത്യേക സംഘത്തിനായിരിക്കും അന്വേഷണ ചുമതല. ADGP H Venkatesh മേൽനോട്ടം വഹിക്കും. DIG S Ajitha Begum, SP Merin Joseph, AIG G Poonkuzhali, Kerala Police Academy Assistant Director Aishwarya Dongan, AIG Ankit V, SP S Madhusoodanan എന്നിവരാണ് സംഘത്തിലെ മറ്റുദ്യോഗസ്ഥർ. എല്ലാ മേഖലയിലും സമാനമായ പ്രശ്നങ്ങളുണ്ടെന്നും റിപ്പോർട്ട് വന്ന ശേഷം സിനിമ മേഖലയിലേത് കൂടുതൽ ശ്രദ്ധ ആകർഷിച്ചുവെന്നും നടനും സംവിധായകനുമായ രഞ്ജി പണിക്കർ പ്രതികരിച്ചിരിക്കുകയാണ്. നിയമസാധ്യത പരിശോധിക്കേണ്ടത് സർക്കാരാണ്. രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്നും രഞ്ജി പണിക്കർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. രഞ്ജിത്തിന്റെ രാജി സമ്മർദ്ദത്തിന്റെ പുറത്താണെന്ന് കരുതുന്നില്ല. ആരെയും മാറ്റി നിർത്താനോ വിലക്കാനോ കഴിയില്ല. നിങ്ങൾക്ക് അവരെ ബഹിഷ്കരിക്കാം. ഹേമ റിപ്പോർട്ടിലെടുത്ത ചാടിയുള്ള നടപടികളല്ല വേണ്ടത്. നീതി ഉറപ്പാക്കേണ്ട എന്ന നിലപാട് ആർക്കുമില്ല. ഇപ്പോൾ ആരോപണ വിധേയർ മാത്രമാണ്. സത്യമെന്നത് കാലം തെളിയിക്കട്ടെ എന്നും രഞ്ജി പണിക്കർ പ്രതികരിച്ചു. ബംഗാളി നടിയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് സംവിധായകൻ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചത്. രഞ്ജിത്ത് രാജിവെക്കേണ്ടത് അനിവാര്യമാണെന്ന് LDF നിലപാട് സ്വീകരിച്ചതിനു പിന്നാലെയാണ് രഞ്ജിത്ത് രാജിവെക്കാൻ നിർബന്ധിതനായത്. വയനാട്ടിലുള്ള രഞ്ജിത്ത് ഇന്നലെ തന്നെ കാറിൽ നിന്ന് ഔദ്യോഗിക നെയിം ബോർഡ് മാറ്റിയിരുന്നു. സിനിമാ ചർച്ചകൾക്കിടെ രഞ്ജിത്ത് മോശമായി പെരുമാറിയെന്നാണ് ബംഗാൾ നടി ശ്രീലേഖ മിത്ര വെളിപ്പെടുത്തിയത്. 2009 2010 കാലഘട്ടത്തിൽ രഞ്ജിത്ത് സംവിധാനം ചെയ്ത പാലേരി മാണിക്യം സിനിമയിൽ പ്രവർത്തിക്കാൻ എത്തിയപ്പോൾ സംവിധായകൻ മോശമായി പെരുമാറിയെന്നാണ് ശ്രീലേഖ മിത്ര വെളിപ്പെടുത്തിയത്. ഒരു രാത്രി മുഴുവൻ ഹോട്ടലിൽ പേടിച്ചാണ് കഴിഞ്ഞതെന്നും ശ്രീലേഖ മിത്ര വെളിപ്പെടുത്തിയിരുന്നു. സംഭവത്തിൽ പരാതി അറിയിച്ചിരുന്നു. പരാതി പറഞ്ഞത് ഡോക്യുമെന്ററി സംവിധായകൻ ജോഷി ജോസഫിനോടാണ്. എന്നാൽ ആരും പിന്നീട് തന്നെ ബന്ധപ്പെട്ടിട്ടില്ലെന്നും നടി പറയുന്നു. പാലേരി മാണിക്യ സിനിമയിലും മറ്റു മലയാള സിനിമകളിലും പിന്നീട് തനിക്ക് അവസരം കിട്ടിയില്ല. തന്നോടുള്ള മോശം പെരുമാറ്റം എതിർത്തത് കൊണ്ട് മാത്രമാണ് അവസരം നിഷേധിച്ചതെന്നും ശ്രീലേഖ മിത്ര പറയുന്നു. അതേസമയം ലൈംഗിക അതിക്രമം നടത്തിയെന്ന യുവനടിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നടൻ സിദ്ദിഖും രാജിവെച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.